അനാഥശാലകളെ കൂട്ടിയിട്ടില്ല. അതുകൂടി കൂട്ടിയാൽ ഈ കേരളത്തില് കുടുംബത്തിൽ ജനിച്ച മക്കൾ, കുടുംബത്തിന്റെ അപ്പനായിരുന്ന അമ്മയായിരുന്ന സ്ത്രീയും പുരുഷനും അഗതി മന്ദിരങ്ങളില് ഒരു ആറേഴ് ലക്ഷം പേരെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് എങ്ങനെയാ പ്രിയമുള്ളവരെ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ സന്തോഷമുണ്ട്? കൂട്ടായിട്ടിരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് കരയാ, എന്റെ മോൻ എന്ന് വരിക, എന്റെ ഭർത്താവിന് എന്നെ വേണ്ട, എന്റെ ഭാര്യയ്ക്ക് എന്നെ വേണ്ട. എന്താ മാതാപിതാക്കൾ സുഖവും ദുഃഖവും പങ്കിട്ട് തമ്പുരാനിൽ ആശ്രയിച്ച് മരണം വരെ ജീവിച്ചിരുന്ന എത്ര മാതാപിതാക്കൾ പണ്ട് കാലത്തുണ്ടായിരുന്നു. അവരുടെ ലക്ഷ്യം ഭാര്യേനെ സ്നേഹിക്കലും ഭർത്താവിനെ സ്നേഹിക്കലും കുട്ടികളെ വളർത്തലല്ല. തമ്പുരാൻ തന്നെ ഏൽപ്പിച്ച ജോലി മരണം വരെ ചെയ്തു തീർക്കുന്നതിൻ്റെ സമ്മാനം കർത്താവാണ് തരുന്നത് എന്നുള്ള ബോധ്യമുള്ള മാതാപിതാക്കൾ. മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്നത് പുണ്യമല്ല, അത് നിങ്ങളുടെ കടമയാണ്. ഭർത്താവിന് വെള്ളം ചൂടാക്കി വെച്ചു കൊടുക്കുന്നത്, കുളിക്കാനായിട്ട് ചോറും കറിയും വെച്ചു കൊടുക്കുന്നത്, മുണ്ടും ഷർട്ടൊക്കെ അലക്കണതൊക്കെ പുണ്യാണെങ്കിൽ എത്ര പുണ്യാളത്തിമാർ ഈ ലോകത്തുണ്ടായേനെ. അതൊന്നും പുണ്യമല്ല. പള്ളിയിൽ അച്ഛൻ കുർബാന ചെല്ലണത് പുണ്യാണെങ്കിൽ എപ്പോഴൊക്കെ എപ്പോഴേ പുണ്യാളന്മാരായ. അതൊക്കെ ഞങ്ങളുടെ കടമയാണത്, നിങ്ങളുടെ കടമയാണ് പ്രിയമുള്ളവരെ. കടമ ചെയ്തതേയുള്ളൂ, ഞങ്ങൾ അയോഗ്യദാസന്മാരാണ് എന്ന് നിങ്ങൾ പറയുവിൻ എന്ന വചനം നമ്മൾ ഓർക്കണം. അതൊക്കെ കടമകളാണ് പ്രിയമുള്ളവരെ. എന്നിട്ട് കർത്താവ് പറഞ്ഞു, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു മനുഷ്യൻ, സമറിയക്കാരൻ വഴിയിൽ ആ മനുഷ്യൻ കിടക്കണ കണ്ടപ്പോ അവന് അവന്റെ മനസ്സലിഞ്ഞു. ആ കിടക്കണത് ആരാ? വല്യപ്പന്റെ മോനല്ല. അതാണ് കുടുംബത്തിലുണ്ടാകേണ്ടത്. നമ്മുടെ കുടുംബങ്ങളിൽ എന്തോരം പേര് ഒറ്റപ്പെട്ടു പോകുന്നു പ്രിയമുള്ളവരെ. ആത്മഹത്യകൾ നിത്യസംഭവത്തിന്റെ കാരണം എന്താ? എന്നെ ആർക്കും വേണ്ടച്ചോ, എന്റെ ഭർത്താവിനും വേണ്ട, മക്കൾക്കും വേണ്ട, എന്റെ ഭാര്യയ്ക്കും വേണ്ട, ആർക്കും വേണ്ട, പിന്നെ ഞാനെന്തിനാ ജീവിക്കണേ? എത്ര മനുഷ്യര് ആത്മഹത്യ ചെയ്യുന്ന മനുഷ്യൻ എന്നെ ആർക്കും വേണ്ട എന്നുള്ള ബോധ്യത്തിൽ അല്ലാണ്ട് ആരും ആത്മഹത്യയില്ല. മാതാപിതാക്കളെ, നമ്മുടെ കുടുംബത്തിൽ ഞാൻ മൂലം ഒരാൾ കരയാനിട വരരുത് എന്ന് നിങ്ങൾ പ്രതിജ്ഞ എടുക്കണം. യേശു ക്രിസ്തു ലോകത്ത് വന്ന് തന്റെ സ്വന്തം കുടുംബത്തിൽ വന്നതുപോലെയാണ്. അയ്യോ നിങ്ങൾക്കെന്തേ? അയ്യോ അവർക്ക് വീഞ്ഞില്ല. അയ്യോ വന്ന് വീഞ്ഞുണ്ടാവട്ടെ. നിനക്കെന്താ? അയ്യോ കഴിക്കാനായിട്ട് അപ്പല്ല, ഒന്നുമില്ല, വിശക്കണേ. അയ്യോ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, എല്ലാവർക്കും അപ്പുണ്ടാക്കട്ടെ. നിനക്കെന്ത് പറ്റി? എന്റെ എന്റെ മോൻ മരിച്ചുപോയി, ഞാനൊരു വിധവയാണ്. ഇങ്ങോട്ട് വാ, കരയണ്ട, ദേ മോനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് കൊണ്ടുപോക്കോട്ടാ. ഒരു പിതാവ് ഈ ലോകത്തിലെല്ലാ മനുഷ്യർക്കും ആശ്വാസം പകരാൻ വന്ന യേശു ക്രിസ്തു, ആ ക്രിസ്തുവിന്റെ അനുയായികളാ നമ്മൾ. നമ്മുടെ സ്വഭാവം ക്രിസ്തുവിന്റെ സ്വഭാവമാവണ്ടേ പ്രിയമുള്ളവരെ. സമ്പത്ത് സമ്പാദിച്ച് നമ്മുടെ വിചാരം എന്താണെന്നറിയോ, കുറെ കാശുണ്ടായി വലിയ വീട് വെച്ചാല് നമ്മൾ എന്തോ വലിയ ആളായി. ഒരിക്കലാവില്ല. നമ്മൾ ഈ ലോകത്തിന്റെ സമ്പന്നരായാൽ ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ സമ്പന്നരാകില്ല. നമ്മൾ ദരിദ്രരാകണം. ക്രിസ്തുവിനെ പ്രതി നമ്മൾ ദരിദ്രരാകണം. അപ്പോഴാണ് ക്രിസ്തുവിനോട് നമ്മൾ ഐക്യപ്പെടുക. പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്തുവിനോട് ഐക്യപ്പെടാന്ന് പറഞ്ഞാൽ വിശുദ്ധ ഗീവർഗീസ് സാദായുടെ കാര്യം നിങ്ങൾ പറഞ്ഞല്ലോ, രക്തം പോലെ ചിന്തി മരിക്കാൻ തയ്യാറാകണമെങ്കിൽ ഉള്ളിലുണ്ടാകണം The Spirit of the Lord is in my soul. പ്രിയമുള്ളവരെ, പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് തന്റെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ കൊണ്ടു നടന്നവർക്ക് യേശു ക്രിസ്തു എന്താ കൊടുത്തെന്നറിയോ നിങ്ങൾക്ക്? സ്വർണം കൊടുത്തില്ല, വെള്ളി കൊടുത്തില്ല എന്ന് പത്രോസ് തന്നെ പറഞ്ഞു. എന്താ കൊടുത്തെന്നറിയോ? തന്റെ ആത്മാവിനെ, the spirit. മഴ പെയ്യുമ്പോ നിങ്ങൾ മുറ്റത്തിറങ്ങി നിൽക്കുമ്പോ കണ്ടോ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ഒരു സാധനം കയറണത്? എന്താണ്? തണുപ്പ്. കാണാൻ പറ്റുമോ തണുപ്പിനെ? ഇല്ല. പക്ഷെ നിങ്ങൾ എന്താണ് ഭയങ്കര തണുപ്പ് എന്ന് കാണിച്ചു കാണാ. തണുപ്പ് എങ്ങനെ കാണിച്ചു തരാൻ പറ്റുക? The spirit, യേശു ക്രിസ്തുവിന്റെ ആത്മാവിനെയാണ് കൊടുത്തത്. തോമാശ്ലീഹ ഈ കേരളത്തിലേക്ക് വന്നത് എമിറേറ്റ്സ് ഫ്ലൈറ്റിലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ല എന്ന് എനിക്കറിയാം. ഏത് കപ്പലിലാ വന്നത്? തോമാശ്ലീഹ ഇവിടെ വരെ വരാൻ പ്രചോദനം കൊടുത്തത് എന്താ? ഉത്തേജിപ്പിച്ചത് എന്താണ് പ്രിയമുള്ളവരെ? ക്രിസ്തുവിന്റെ അരൂപി. അതാണ് പരിശുദ്ധാരൂപിയെ. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കണം, നമ്മൾ ആർക്ക് വേണ്ടി ജീവിക്കുന്നതാണ് വചനച്ഛൻ പറഞ്ഞത്. ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? കുറച്ച് നാളുകൾക്ക് മുമ്പാണ് കുവൈറ്റിൽ നിന്നൊരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛോ അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ മോൻ കൂട്ടുകാരൻ്റെ വീട്ടിൽ അവർ രണ്ട് ദിവസമായി വന്നിട്ട് നടക്കണ സംഭവങ്ങളാണ്. അപ്പൊ അവനോട് നീ എന്താ വരാത്ത? എനിക്ക് എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ ഇരിക്കാനാണ് ഇഷ്ടം. അപ്പനമ്മേരെ കൂടെ ഇരിക്കാൻ അവന് ഇഷ്ടമില്ലാന്ന്. രണ്ട് ദിവസമായിട്ട് കൂട്ടുകാരന്റെ വീട്ടിലാണ് അവൻ താമസിക്കണേ. എനിക്ക് കൂട്ടുകാരനെ മതി, അപ്പനമ്മേനെ വേണ്ട. എങ്ങനെയുണ്ട്? വളർത്തിക്കൊണ്ടുവന്നിട്ട് എന്നിട്ട് കരയമ്മ, ഞാൻ എന്ത് ചെയ്യച്ചു, അവനിപ്പോ എന്നെ വേണ്ടാന്ന്, അവൻ അവന്റെ കൂട്ടുകാരൻ മതി.
ഇതാണ് ലോകം. എന്താ കാരണം പ്രിയമുള്ളവരെ? ഈ ലോകത്തുനിന്ന് കടന്നു പോകേണ്ടവരാണ് നമ്മൾ. നമ്മൾ ഈ ലോകത്തിൻ്റെതല്ല, ലോകത്തിൻ്റെതല്ല, ലോകത്തിൻ്റെതല്ല. കൊറോണ വന്നിട്ട് കുറെ ആൾക്കാർ പോയി തന്നെ നമ്മൾ കണ്ടില്ലേ മാഷേ? കണ്ടു. എന്നിട്ടെങ്കിലും മനസ്സിലായില്ലേ? നമ്മൾ ഈ ലോകത്തിൻ്റെതല്ല പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്തുവിൻ്റെതാണ്. ക്രിസ്തുവിന്റെ സ്വന്തമായിട്ട് ജീവിക്കണം. നാം നമുക്ക് വേണ്ടി ജീവിക്കരുത്. നമുക്ക് വേണ്ടി ഒരു കോടീശ്വരനായ ഒരു മനുഷ്യൻ പറഞ്ഞു, അച്ചോ എനിക്ക് കുറെ സ്വത്തൊക്കെ ഉണ്ട്, കുറെ കാശൊക്കെ ഉണ്ട്, പക്ഷെ എന്നെ ആർക്കും ഇഷ്ടമില്ല അച്ചോ. എന്തേ? എനിക്കറിയില്ല. തന്നെ ഇഷ്ടപ്പെടാൻ കാശുകൊണ്ട് ആരും ഇഷ്ടപ്പെടില്ല. സ്വഭാവം നന്നാവണോ, ഉള്ളിലുണ്ടാകണം പ്രിയമുള്ളവരെ ക്രിസ്തുവിന്റെ സ്നേഹം. എന്തേ മദർ തെരേസയെ കേരളത്തിലല്ല ലോകത്തിലെല്ലാവരും ഇഷ്ടപ്പെട്ടത്? സൗന്ദര്യം കണ്ടിട്ടാ. ശ്ശോ, എന്ത് ഭംഗി കാണാൻ മദർ തെരേസ, വളമായിട്ട് ചുക്കിച്ചുളിഞ്ഞ്. എന്ത് കണ്ടിട്ടാണ് പ്രിയമുള്ളവരെ മദർ തെരേസയെ ഈ ലോകം സ്നേഹിച്ചത്? എന്ത് കണ്ടിട്ടാണ്? ആ ക്രിസ്തു അതിൻ്റെ ഉള്ളിൽ നിന്ന് ജ്വലിക്കുകയായിരുന്നു. മാതാപിതാക്കളെ, കുടുംബത്തിന്റെ മഹിമ എന്ന് പറയുന്നത് വലിയ വീടുണ്ട്, കാറുണ്ട്, സ്വത്തുണ്ട്, മക്കൾ അമേരിക്കയിലെ സമ്പത്തുണ്ട്. അഹങ്കരിക്കരുത്. അതൊന്നും ഒന്നുമല്ല, അതെല്ലാം മായയാണ്. ഇന്നുണ്ടാകും, നാളെ നിങ്ങൾക്കുണ്ടാകില്ല. നമ്മുടെ ശരീരം കുറെ കഴിയുമ്പോൾ ക്ഷീണിക്കും, ചുക്കിച്ചുളിയും, കാണാൻ ഭംഗിയുണ്ടാകില്ല. ഇപ്പൊ കാണാൻ ഭംഗിയുണ്ട്, എന്നാൽ ഒരു മുഖമുണ്ട് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ള മുഖം, ഭംഗിയുള്ള മുഖം, മുഖത്ത് നിറച്ച് തുപ്പലും ചോര വിണ്ടുകിടക്കുന്ന മുഖം, കരിവാളിച്ച മുഖം, അത് ക്രിസ്തുവിന്റെ മുഖമാണ്. അതാണ് ബ്യൂട്ടി. അതാണ് പ്രിയമുള്ളവരെ ബ്യൂട്ടി. ഗീവർഗീസ് സാദായുടെ ബ്യൂട്ടി എന്താണ്? രക്തം വാർന്നൊഴുകിയ സമൂ സൗന്ദര്യമാണ് വേണ്ടത് നമുക്ക്. ഞാൻ വെറുതെ പ്രസംഗിക്കുകയല്ല. നമ്മളൊക്കെ ഈ ലോകത്തുനിന്ന് പോയാല് ലോകത്തിനൊന്നും സംഭവിക്കില്ല കേട്ടാ. നമ്മുടെ വിചാരം ഞാൻ മരിച്ചു പോയാൽ എൻ്റെ കുടുംബത്തിന്റെ സ്ഥിതി എന്താവും? ഒന്നാവില്ല, ബാക്കിയുള്ളവർ നോക്കിയോളും. നമ്മുടെ വിചാരം എന്ന് വെച്ചാല് ഞാനാ മരിച്ചു പോയി കഴിഞ്ഞാല് എൻ്റെ കുടുംബം ഒരു ചുക്കും ഉണ്ടാവില്ല, അതൊക്കെ തമ്പുരാൻ പരിപാലിച്ചോളും. പ്രിയമുള്ളവരെ, നമ്മൾ അവിഭാജ്യ ഘടകമല്ല ഈ ഭൂമിയില്. അപ്പൊ വിചാരിക്കണത് എത്ര കാലം ഞാൻ പോയാൽ എൻ്റെ മക്കളൊക്കെ, തമ്പുരാനാണ് പ്രിയമുള്ളവരെ, നമ്മളല്ല. നിങ്ങൾക്കിന്ന് എന്തെല്ലാം ഉണ്ടോ കുടുംബത്തിൽ, അതൊക്കെ ദൈവം തന്നിട്ടുള്ളതാണ്, നമ്മൾ ഉണ്ടാക്കിയതല്ല. കുടുംബത്തിന്റെ സമ്പത്ത് യേശു ക്രിസ്തുവിനോടുള്ള സ്നേഹമായിരിക്കണം. ഞാനിതെല്ലാം പറയുന്നത് എന്തിനാണെന്നറിയോ? ഇന്ന് കുടുംബത്തിലെ സന്തോഷമുള്ള എത്ര കുടുംബമുണ്ട് പ്രിയമുള്ളവരെ, സത്യം പറ.
കുടുംബത്തിലേക്ക് വരാൻ മക്കൾക്ക് തോന്നുന്നുണ്ടാ? അമ്മയുടെ അടുത്തിരിക്കാൻ കുട്ടികൾക്ക് തോന്നുന്നുണ്ടാ? അപ്പന്റെ അടുത്തിരിക്കാൻ കുട്ടികൾക്ക് തോന്നുന്നുണ്ടാ? പിന്നെ കൊറോണ വന്നപ്പോ എന്തായാലും അടുത്തിരുത്തി, പുറത്തു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞോട് കൂടിയിട്ട് പണ്ടൊക്കെ അപ്പനെ കിട്ടാണ്ടായിരുന്നു, അപ്പനൊന്നും എൻ്റെ അടുത്ത് വരുന്നില്ലല്ലോ. കൊറോണ വന്നപ്പോ ഈ അപ്പ ഇരുന്നിട്ട് കുറച്ച് ഒരു വീട്ടിൽ ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട്, എൻ്റെ അച്ഛ ഈ അപ്പനോട് എൻ്റെ അടുത്ത് നിന്ന് പോവാൻ പറയോ? എന്തേ വെറുതെ ഇരുന്ന് വഴക്കുണ്ടാക്ക അപ്പൻ വീട്ടില്. ക്വാറന്റൈനല്ലേ, ക്വാറന്റൈൻ ആയപ്പോ പൊരിഞ്ഞ വഴക്ക് വീട്ടില്. നിങ്ങളൊന്ന് പോയി തരാ, ഞാൻ എവിടേക്ക് പോവാനാ, പോലീസ് പിടിക്കന്നെ, ഞാൻ ഇവിടെ ഇരിക്കന്നെ, പുറത്തേക്ക് പോവാനും പറ്റണില്ലേ. ഈ അപ്പമാരൊക്കെ വീട്ടിലിരുന്ന് അമ്മമാര് വീട്ടിലിരുന്നപ്പോ ഇവര് തമ്മിലുള്ള ചണ്ടയും കുണ്ടിയൊക്കെ തുടങ്ങി. പ്രിയമുള്ളവരെ, നമ്മളുടെ കുടുംബ അന്തരീക്ഷം ദൈവസ്നേഹത്തിൽ ചാലിച്ച സൗന്ദര്യമുണ്ടാകണം. നമുക്ക് വലിയ സൗദ സൗകര്യങ്ങൾ ഉണ്ടാക്കലല്ല, ഹൃദയത്തിൽ ആ ചൈതന്യം ഉണ്ടാകണം. ഒരു മനുഷ്യനെ കുറിച്ച് ബൈബിളിൽ ഒരു കുടുംബത്തിന്റെ കഥ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാം. സക്കേവൂസ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ, ആ കാശൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കായിരുന്നു. ചെറിയൊരു തട്ടിപ്പ്, മത്തങ്ങ കുമ്പളങ്ങ കയ്പയ്ക്കൊക്കെ ഉണ്ടായിരുന്ന ആൾക്ക് അങ്ങനെ കുറെ കാശൊക്കെ ഉണ്ടാക്കി. ആ കാശ് ഉണ്ടാക്കും, പിള്ളേർക്ക് കൊടുക്കും, ഭാര്യയ്ക്ക് കൊടുക്കും. ഭാര്യയ്ക്ക് അത് കിട്ടിയാൽ മതി, കാശ് കിട്ടിയാൽ മതി, കാശ് കിട്ടിയാൽ മതി. നിങ്ങൾ എവിടെ പോയില്ല എന്തുണ്ടായാലും കുഴപ്പമില്ല, എനിക്ക് കാശ് കിട്ടിയാൽ മതി, എന്റെ കാര്യങ്ങൾ നടന്നു കിട്ടിയാൽ മതി, നിങ്ങൾ എവിടെന്നെങ്കിലും പോയിട്ട് എന്തെങ്കിലും കാശ് ഉണ്ടാക്കിക്കോ. അങ്ങനെയായിരുന്നു എന്ന് കരുതരുത്. പക്ഷെ സക്കേവൂസ് പല തട്ടിപ്പും മത്തേ കൂടെയാണ്, മത്തങ്ങയിൽ കൂടെയാണ് കാശുണ്ടാക്കി. ഓക്കെ, കർത്താവ് പോണ വഴിക്ക് ഇവൻ മുകളിലിരിപ്പുണ്ട്. അവിടെ സക്കേവൂസേ, എന്നെയാണോ? കർത്താവ് വേറെ സക്കേവൂസുമാര് കുറെ ഉണ്ടാവാലോ, അതുകൊണ്ട് വേറെ സക്കൂസിനാണെന്ന് എഴുതിയിട്ടിരിക്കുമ്പോഴാണ് കർത്താവ് അതിന്റെ അടിയിലൊരു വര വരച്ചതെന്ന്, ഇറങ്ങി വായോ. ഏ അപ്പൊ ഞാൻ തന്നെയാണല്ലോ, താഴെ നിൽക്കണ ആളോട് കേറി വായോ എന്നല്ലേ പറയാ, അപ്പൊ ഞാനാണല്ലേ. ടക്കെന്ന് വെച്ച് താഴെ എത്തി. എത്തി പക്ഷെ ഒന്ന് നോക്കി, ഏത് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഫുഡ് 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 വീട്ടിലെ വേണ ആ വേണം, വരട്ടെ വായോ. എൻ്റെ വീട്ടിലേക്കാ? ആ എന്തേ? അല്ല ഇടവകയിൽ എന്നെ കുറിച്ച് നല്ല അഭിപ്രായമല്ല. അല്ല അതെനിക്ക് അറിയണ്ട, നിന്റെ വീട്ടിലേക്ക് അല്ല എൻ്റെ വീട്ടിലേക്കൊക്കെ വരുമോ? പിന്നെന്താ എനിക്ക് വന്നാല് വീട്ടിലേക്കാ? ആ യേശു ക്രിസ്തു. ആ അവന്റെ മനസ്സിൽ കിട്ടുന്ന ഒരു സന്തോഷം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഞാൻ അന്യായമായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, യേശു ക്രിസ്തുവിന്റെ സ്വഭാവം മനസ്സിലായി നിങ്ങൾ. അവന്റെ വീട്ടിലേക്ക് ചെല്ലണം, അവ ഓടിണ്ടാവും, രസ്യാമേ യേശു വരുണ്ടീ, ചോറും കറി ഉണ്ടാക്കിക്കോ, ആകെ ബഹളം വെച്ച് അവിടെ നിൽക്കുന്നു. കർത്താവ് വീട്ടിലേക്ക് വന്നു. റോസിലി ഭക്ഷണമൊക്കെ ചോറൊക്കെ ഇട്ട് കൊടുത്തു. സക്കേവൂസ് കഴിക്കില്ല, കർത്താവ് കഴിക്കും. അപ്പൊ കർത്താവ് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സക്കേവൂസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ആരെ? യേശു ക്രിസ്തു. കുറച്ച് കഴിഞ്ഞപ്പോ ഈ മനുഷ്യൻ ഒരു പൊട്ടിത്തെറിക്കലാണ്. ഞാൻ ഉണ്ടാക്കിയതൊക്കെ കുറെ തട്ടിപ്പും മത്തങ്ങയും ചതിച്ചിട്ടും വഞ്ചിച്ചിട്ടൊക്കെയാണ്. കർത്താവ് ഉണ്ടല്ലേ? ഭാര്യ കിടന്ന് ഞെട്ടുക. എനിക്ക് വിളിച്ചു, ഇതിന് ഭ്രാന്തായ. അല്ല നീ മിണ്ടാണ്ടിക്ക്, ഞാൻ എല്ലാ കാര്യം തുറന്നു പറയും. ഐ, തുറന്നു പറയാൻ ആളെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. ആള് തുറന്നു പറയാൻ ആളെ കിട്ടിയ വശം തന്നെ ഞാൻ കുറെ വഞ്ചിച്ചെടുത്തിട്ടുണ്ട്. ആ സ്വതാത്ര പത്ത് സെന്റ് ഉണ്ടായിരുന്നില്ല, അത് അത് നാല് സെന്റ് ആയിരുന്നു, ഞാൻ മാന്തി എടുത്താണ്. അങ്ങനെ കംപ്ലീറ്റ് ഇയാൾ തുറന്നാ പറഞ്ഞു. അപ്പൊ കർത്താവ് ഒരു പ്രത്യേകതരം ചിരിയായിട്ട് മുഖത്തേക്ക് നോക്കണ് സഖ്യത്തിന്. ഞാൻ വഞ്ചിച്ചെടുത്ത് എന്റെ നാലിരട്ടി ഞാൻ തിരിച്ചു കൊടുക്കും. അപ്പൊ ഭാര്യ ഏ സ്വത്ത് പോവാൻ പോണ്, മനസ്സിലായ? നാലിരട്ടി ഇപ്പൊ പോവും, സ്വത്തിന്റെ പകുതി. അപ്പൊ ഭാര്യ ഏ ദരിദ്രർക്ക് ഞാൻ കൊടുക്കും. കർത്താവ് ഇതൊക്കെ കേട്ടിട്ടൊരു അക്ഷരം മിണ്ടാണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോ സക്കേവൂസ, നഷ്ടപ്പെട്ടു പോയതിനെ അന്വേഷിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഉം ഉം. നീ അബ്രാഹത്തിന്റെ മോനാണ്. ഞാനാ? നാട്ടിൽ അങ്ങനെയല്ല പറയണത്. അല്ല, അതൊക്കെ പറഞ്ഞു നാട്ടുകാർ പറഞ്ഞോട്ടെ. പക്ഷേ ഈ കുടുംബം ഇന്ന് രക്ഷ പ്രാപിച്ചിരിക്കും. ഷോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ കുടുംബത്തിന്റെ സന്തോഷം എങ്ങനെയുണ്ട്? കഥയല്ലല്ലോ അച്ഛൻ പറഞ്ഞു. നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു സന്തോഷമുണ്ടോ മാതാ? ആ കുടുംബം മുഴുവൻ കുറെ നഷ്ടപ്പെട്ടുട്ടാ. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ ബൈബിളൊക്കെ വായിക്കുമ്പോ സക്കേവൂസിന്റെ ഭാര്യനെ കുറിച്ച് ആരും ഒന്നും പറയാറില്ല അച്ഛാ. അത് ശരിയല്ല, പേരൊന്നും എനിക്കറിയില്ല. എന്നാൽ ആ ഭാര്യയെ കുറിച്ച് നമ്മൾ രണ്ടു വാക്ക് പറയണ്ട എവിടെയെങ്കിലും. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, ഏതെങ്കിലും ഒരു ഭർത്താവ് ഇതുപോലെ ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ സഹിക്കാൻ പോണതാരാ? സ്വത്തിന്റെ പകുതി അങ്ങോട്ട് കൊടുക്കുമ്പോ നല്ലൊരു സ്ത്രീയായിരുന്നു. വഞ്ചിച്ചെടുത്ത് നാലിരട്ടി കൊടുക്കുന്ന പറയുമ്പോ എത്ര എമൗണ്ടാ ബാങ്കിൽ നിന്ന് പോവാ. എന്നിട്ടൊരക്ഷര ഭാര്യ മിണ്ടിയോ? നല്ല ഭാര്യയല്ലേ? കണ്ട, ആർക്കും അത്ര ഇഷ്ടപ്പെടുന്നില്ല പറഞ്ഞു. ആലോചിച്ച് നോക്കി, ആ സ്ത്രീ നിങ്ങളൊക്കെ പറയണ്ടോ അതിപ്പോ എന്തുട്ടാന്ന് ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്. ഈ കൺവെൻഷനിൽ ഈ കുടുംബസംഘം ഇപ്പൊ എന്റെ പ്രസംഗം ഇപ്പൊ കഴിയാറാവണു. അപ്പോ ഈ സക്കേവൂസിന്റെ കാര്യം കേട്ടാ ഇരിക്കണ കുറെ അപ്പന്മാര് മനസ്സിൽ അങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കുക, കൊണ്ടുവന്നറിയില്ല. ഇന്ന് രാത്രി പ്രസംഗം കഴിഞ്ഞ് ചെന്നു ഭക്ഷണം കഴിച്ചിട്ട് ത്രേസ്യാമ്മനെ വിളിച്ചു. ത്രേസ്യാമ്മേ, ചെറുവലച്ചൻ്റെ പ്രസംഗം കേട്ടപ്പോ എൻ്റെ മനസ്സ് തുറന്ന് പറയാൻ എനിക്ക് തോന്നുന്നു.
സ്വത്തിന്റെ പകുതി ദരിദ്രർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ സക്കേവൂസിന്റെ ഭാര്യനെ നിങ്ങൾ മനസ്സിലോർത്തോളോട്ടാ, അത് സമ്മതിക്കും ഞാൻ എന്നുള്ള ഭാര്യമാരെ ഒന്ന് കൈവന്നു. എല്ലാവരും കൈ അച്ഛന്മാർക്ക് മനസ്സി എന്തിനാ ഈ സക്കേവൂസിന്റെ കഥയ്ക്ക് ഇത്ര കഷ്ടപ്പെട്ട് ഒച്ചമകളെ പറഞ്ഞത്? ഞാൻ ആലോചിക്കണത് ഞാനിതൊക്കെ പറയണത്. ഒരാള് പോലും കൈ താത്തിയില്ല. എന്തിച്ചേട്ട വേണ്ടേ താത്താനായിട്ട്? മനസ്സിലായ? അപ്പൊ എന്താ ഇതിന്റെ അർത്ഥം പ്രിയമുള്ളവരെ? ഈ ലോകവും ഈ ലോകത്തിന്റെ മോഹങ്ങൾക്കും വേണ്ടി കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവൻ വിഡ്ഢിയായി. യേശു ക്രിസ്തു വന്നത് എന്തിനാണെന്നറിയോ? നമ്മുടെ കുടുംബങ്ങളൊക്കെ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ സന്തോഷം തുളുമ്പുന്ന കുടുംബങ്ങളാകാൻ. അതിനീ ലോകം തരുന്ന സുഖം പോലെയല്ല, ലോകം തരുന്ന സമാധാനമല്ല ഞാൻ തരുന്നത്. എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, എന്റെ സമാധാനം. ഞാൻ ഈ പള്ളിയിൽ കുർബാന ചെല്ലുമ്പോ ഞങ്ങളുടെ കുർബാനയിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് സമാധാനം എന്നിങ്ങനെ പറയില്ല. ഒരു ദിവസം കുർബാന കഴിഞ്ഞപ്പോ ഒരു ചേട്ടൻ വന്നിട്ട് തൂട്ടച്ഛ അവിടെ ഇടയ്ക്കിടയ്ക്ക് മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് സമാധാനം, അച്ഛന്റെ വിചാരം ഇതാ തരുമ്പോ ഞങ്ങൾക്ക് സമാധാനം കിട്ടിയ ഒരു ചുക്കും സമാധാനം കിട്ടണില്ലേ? ആൾക്ക് സമാധാനം ഇല്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ? അയാൾ പറഞ്ഞത് അച്ഛൻ നിന്നിട്ട് സമാധാനം സമാധാനം എന്ന് പറയുമ്പോ ഇവിടെ സമാധാനം ഇല്ലച്ചോ. പ്രിയമുള്ളവരെ, അച്ഛന്മാരിങ്ങനെ സമാധാനം എന്ന് പറഞ്ഞുകൊണ്ടൊന്നും അവിടെ വരില്ല, അവിടെ ഉണ്ടാവണം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ പരിമളമായിട്ട്. മാതാപിതാക്കളെ, നിങ്ങളുടെ കുടുംബം ക്ഷമിക്കണം. ക്രിസ്തു ആ നല്ല കള്ളനോട് കാണിച്ച സ്നേഹമുണ്ടല്ലോ, ഏത്? അവൻ കള്ളനാണെന്നും അവൻ മരണശിക്ഷയ്ക്ക് അർഹനാണെന്നും ലോകം വിധിച്ച ആ മനുഷ്യനോട് പറഞ്ഞത്, ഇന്ന് എൻ്റെ കൂടെ പർദീസയിലാണ് കേട്ടോ. കണ്ട പർദീസ നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എന്തുട്ടാ? പർദീസ. പ്രിയമുള്ളവരെ, ആ പർദീസ എന്ന് പറയുന്ന സ്ഥലത്തേക്കാൾ ഉപരി നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തിന്റെ അവസ്ഥയാണ്. അതാണ് ആ കള്ളനെ ഇല്ലാണ്ട് കിടക്കണേ. മരത്തിൽ കിടന്നിട്ട് നാ കൈകള് കാലുകൾ തറക്കപ്പെട്ട് കിടന്നിട്ട് പെടക്കണ സമയത്ത് എന്നെ ഒന്ന് ഓർക്കൂ. യേശുവിന്റെ ഒരൊറ്റ വാക്ക്, ഒരു വാക്ക് നീ കൽപ്പിച്ചാൽ മതി, എൻ്റെ ആത്മാവ് സൗഖ്യം പ്രാപിക്കും. ശരിയല്ലേ? യേശു ഒരു നോട്ടം നോക്കി.
മകനെ. ഓ, ആ വിളിയൊക്കെ എവിടെ ചെന്ന് കൊണ്ടുണ്ടാവും? താഴെ നിൽക്കണ ആൾക്കാരുണ്ടല്ല, അവനെ തുപ്പുക, കല്ലെടുത്തെറിയ, കുന്തം കൊണ്ട് കുത്തുക, മരിക്കാണ്ട് കിടക്കുമ്പോ മുട്ടിന് താഴെ കാൽ എല്ല് എല്ലുകൊണ്ട് അടിച്ച് എല്ല് ഒട്ടിക്കുക, കാല് ഒട്ടിക്കാൻ തയ്യാറായി നിൽക്കാണ്. അങ്ങനെ കിടന്ന് വേദനിക്കുന്ന സമയത്ത് യേശുവിൻ്റെ ഒരു വാചകം, നീ എൻ്റെ കൂ- എൻ്റെ കൂടെയാണ്.